നമസ്കാരം. ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയായി ഇന്നലെ മൂന്നാം ഊഴം സത്യപ്രതിജ്ഞ ചെയ്ത നരേന്ദ്രമോദി ഇന്ന് ഓഫീസിലെത്തി തൻ്റെ ചുമതലകൾ ഏറ്റെടുത്തു. രാവിലെ ഒൻപത് മണിയോടെയാണ് ഡൽഹിയിലെ സൗത്ത് ബ്ലോക്കിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് നരേന്ദ്രമോദി എത്തിയത്. അവിടെ ജീവനക്കാർ അദ്ദേഹത്തെ കരഘോഷത്തോടു കൂടിയാണ് വരവേറ്റത്. അദ്ദേഹത്തിൻ്റെ ഓഫീസിൻ്റെ ഇരുവശങ്ങളിൽ നിന്ന ജീവനക്കാർ അദ്ദേഹത്തെ സ്വീകരിച്ചു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പ്രധാനമന്ത്രിയെ അവിടെ സ്വീകരിക്കാനെത്തിയിരുന്നു. തുടർന്ന് അദ്ദേഹം തൻ്റെ ഓഫീസിലെത്തി പ്രധാനമന്ത്രിയുടെ ആ കസേരയിലിരുന്ന് തൻ്റെ ചുമതലകൾ ഏറ്റെടുത്തു. തുടർന്ന് അദ്ദേഹം ആദ്യ ഫയലിൽ ഒപ്പുവെച്ചു. ഈ ഫയലിൽ ഒപ്പുവെച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കർഷകരുമായി ബന്ധപ്പെട്ട, കർഷകർക്ക് സഹായം നൽകുന്ന ഒരു ഫയലിലാണ് അദ്ദേഹം ആദ്യമായി ഒപ്പുവെച്ചത്. കിസാൻ സമ്മാൻ നിധി എന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ, അതായത് കർഷകർക്ക് സഹായം നൽകുന്ന പദ്ധതിയുടെ പതിനേഴാമത് ഇൻസ്റ്റാൾമെൻറ്റ് അനുവദിച്ച സ്കീമിലാണ് പ്രധാനമന്ത്രി ഒപ്പുവെച്ചത്. ഈ രാജ്യത്തെ ഏതാണ്ട് ഒമ്പത് ദശാംശം മൂന്ന് കോടി കർഷകർക്ക് ഇതുകൊണ്ടുള്ള പ്രയോജനം ലഭിക്കും. ഏതാണ്ട് ഇരുപതിനായിരം കോടിയോളം രൂപയാണ് കർഷകർക്കായി ഈ പതിനേഴാം ഇൻസ്റ്റാൾമെൻറ്റിൽ മാറ്റിവെച്ചിരിക്കുന്നത്. ഫയലിൽ ഒപ്പുവെച്ചതിന് ശേഷം പ്രധാനമന്ത്രി പ്രതികരിച്ചത് കർഷകരുടെ എല്ലാ ആവശ്യങ്ങളോടും തങ്ങൾ പ്രതിജ്ഞാബദ്ധരായിരിക്കുമെന്നും അതെല്ലാം തന്നെ സമയബന്ധിതമായി തീർക്കും എന്നുമാണ്. മറ്റ് മന്ത്രിമാരെ സംബന്ധിച്ച് അവരുടെ വകുപ്പുകൾ പ്രഖ്യാപിക്കുന്ന മുറയ്ക്ക് അവരെല്ലാം അവരവരുടെ ഓഫീസുകളിലെത്തി ചുമതല ഏൽക്കും എന്നാണ് കരുതുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ച് മൂന്നാം ഊഴത്തിൽ അദ്ദേഹം ഒപ്പുവെച്ചത് കർഷകരുടെ ഉന്നമനം സംബന്ധിച്ച ഫയലാണെന്നുള്ളതും രാഷ്ട്രീയപരമായി ഏറെ പ്രധാനപ്പെട്ടതാണ്. ഒരുപക്ഷെ ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ബി ജെ പിക്ക് ഉദ്ദേശിച്ച വിജയം നേടാൻ കഴിയാത്തത് കർഷകർ പാർട്ടിയെ വേണ്ടത്ര രീതിയിൽ സഹായിച്ചില്ല എന്നുള്ളതാണോ എന്നുള്ള ചർച്ചകളൊക്കെ തന്നെ രാജ്യമെങ്ങും നടക്കുന്ന സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി ആദ്യമായി ചുമതലയേറ്റതിന് ശേഷം അദ്ദേഹം ഒപ്പുവെച്ച ഫയൽ തന്നെ കിസാൻ സമ്മാൻ നിധി എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. ഏതായാലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഒരു മുന്നണി സംവിധാനത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് പോകുന്നത്. നേരത്തെയുള്ള സർക്കാരുകളെ അപേക്ഷിച്ച് മന്ത്രിമാർ, വിവിധ പാർട്ടികളിൽപ്പെട്ട മന്ത്രിമാർ മന്ത്രിസഭയിലുണ്ടായിരിക്കും. അവരുടെ പ്രവർത്തനം വിലയിരുത്തുന്നതിനൊപ്പം തന്നെ എങ്ങനെ ഒരു മുന്നണി സംവിധാനത്തെ കൃത്യമായി ആരെയും പിണക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളത് തീർച്ചയായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ചും ബി ജെ പിയെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏതായാലും രാവിലെ ഒൻപത് മണിക്ക് തന്നെ അദ്ദേഹം കൃത്യമായി ഓഫീസിലെത്തി ജോലി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ അദ്ദേഹം ജോലി കാര്യത്തിൽ അങ്ങേയറ്റം കൃത്യത പാലിക്കുന്ന, ശരിക്കും ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറും ജോലിയെടുക്കുന്ന പ്രധാനമന്ത്രി എന്ന സൽപ്പേര് കേൾപ്പിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി കൃത്യസമയത്ത് ഓഫീസിലെത്തി തൻ്റെ ചുമതല ഏറ്റെടുത്ത് ജോലി ആരംഭിച്ച് കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.